തെരഞ്ഞെടുപ്പ് ചർച്ചകൾ മുറുകുന്നതിനിടെ അരങ്ങ് കൊഴുപ്പിക്കാൻ ബി ജെ പി. തൃശൂരിലെ പ്രചാരണത്തിന്റെ തുടക്കമെന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കളത്തിലിറക്കുകയാണ്. മോദിയുടെ വരവ് രാഷ്ട്രീയമായി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് ബി ജെ പി വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നു. ജനുവരി രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം തൃശൂരിലെത്തും. സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ മഹിളാ സമ്മേളനം തേക്കിൻകാട് മൈതാനിയിൽ അരങ്ങേറും. വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ ആദരം എന്ന പേരിലാണ് പരിപാടി നടക്കുക എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനിയിൽ രണ്ട് ലക്ഷം സ്ത്രീകളെ അണിനിരത്തി സ്ത്രീ ശക്തി സംഗമം സംഘടിപ്പിക്കുകയാണ്. ആ സ്ത്രീ ശക്തി സംഗമത്തിലാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി പങ്കെടുക്കുന്നത്. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയതിന് ശേഷമുള്ള ദേശീയ തലത്തിൽ തന്നെയുള്ള ഏറ്റവും ആദ്യത്തെ സമ്മേളനമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട.
രണ്ട് ലക്ഷം മഹിളകൾ സമ്മേളനത്തിൽ അണിനിരക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ഏപ്രിലിൽ മോദി കേരളത്തിലെത്തിയിരുന്നു. മോദിക്ക് പിന്നാലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവർ സംസ്ഥാനത്തെ എൻ ഡി എയുടെ വിവിധ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും.